വന്ന ആൾക്കാരുടെ മൊഴികളാണ് വെച്ചിട്ട് എല്ലാവരെയും ചെയ്തു ഇത് അമ്മയുടെ പ്രോപ്പർട്ടി ആയിട്ട് ഡോക്ടറിൽ പോകും ഇതാണ് നമ്മളുടെ റിപ്പോർട്ട് നമ്മളുടെ ആദ്യത്തെ ഈ ഈ ഒരു ഴിഞ്ഞിട്ട് ആദ്യത്തെ നമ്മുടെ ദൗത്യം കൊണ്ട് പൂർത്തിയായി ഇനി നമ്മളുടെ കംപ്ലൈൻസ് വന്ന ആൾക്കാർക്ക് കോപ്പി കൊടുക്കും ആൻഡ് അതൊക്കെന്താണ് തീരുമാനം നമ്മളുടെ ഇവിടുത്തെ കടക്കും ഇല്ല ബിക്കോസ്

ഇങ്ങനെ ഒരുപാട് എവിഡൻസുകൾ കളക്ട് ചെയ്ത് ഒരുപാട് മൊഴികൾ എടുത്തിട്ടാണ് ഞങ്ങളുടെ അഞ്ചംഗ കമ്മിറ്റി ഒരു കൺക്ലൂഷനിലെത്തിയത് മെമ്മറി കാർഡ് എന്നത് യാഥാർത്ഥ്യമാണ് എന്നുവെച്ചാൽ അന്ന് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ചേർന്ന സ്ത്രീകളുടേതായ യോഗം റെക്കോർഡ് ചെയ്യപ്പെട്ടിരുന്നു റെക്കോർഡ് ചെയ്യപ്പെട്ട മെമ്മറി കാർഡ് ഒടുവിൽ അന്തരിച്ചു പോയ കെ പി സി ലളിത ചേച്ചിയിലെ കയ്യിലാണ് ഉണ്ടായിരുന്നത് എന്നൊരു ഞങ്ങളുടെ ഫൈനൽസ് കെ പി എസ് സി എഴുതി നമ്മളോടൊപ്പം ഇല്ലാത്തതിനാൽ അത് എന്ത് ചെയ്തു എന്ന് നമുക്കറിയില്ല ഞങ്ങൾ കിട്ടിയ മൊഴികളിൽ കൂടുതൽ പേരും പറഞ്ഞത് അത് കെ പി എസ് സി എഴുതി ചെച്ചിയിലെടുത്തുകൊണ്ട് അവരത് പറഞ്ഞ കാര്യവും ഒരു സാക്ഷി കാറ്റപ്പെടുന്നു അങ്ങനെ വരുമ്പോൾ ആ മെമ്മറി കാർഡ് കെ പി എസ് സി ഡിയുടെ കയ്യിൽ എന്നിടത്താണ് ഈ അന്വേഷണം അവസാനിക്കുന്നത് പ്രതികളോ കുറ്റക്കാരോ അല്ല അല്ല എന്നുള്ളതാണ് അമ്മയുടെ അമ്മയുടെ കമ്മിറ്റി മാത്രമേ ഒരു കമ്മിറ്റിയാണ് നമ്മുടെ ും എക്വയറി കമ്മിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയാണ് ഇത്ര വർഷം ഒന്ന് ഒരു കാര്യം ആക്ച്വലി വന്നപ്പോഴാണ് സംഭവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു വരെയുള്ള ഏഴു വർഷക്കാലം ഇത് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവുകയോ ഇതിനുള്ള എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരികയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് അപ്പോൾ ഇത് മെമ്മറി കാർഡ് കണ്ടവർ തന്നെ ആവണമെന്നില്ല മൊഴി കൊടുത്തവർ തന്നെ മറ്റുള്ളവരോട് പറഞ്ഞാലും വിവരങ്ങൾ പുറത്തറിയും ഇപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മീറ്റിങ്ങിലെ വിവരങ്ങൾ എങ്ങനെ പുറത്തു അത് ആരും സ്കൂപ്പ് ചെയ്തെടുക്കുന്നു ഈ കമ്മിറ്റി അംഗങ്ങൾ തന്നെ അവരുടെ മെമ്പേഴ്സിനോട് പറയും എന്താണ് അവൾ നടന്നതുള്ള കാര്യം അത് മറ്റ് മീഡിയകൾ എടുത്ത് കൊടുത്തു അതുപോലെ തന്നെ ഈ മെമ്മറി കാർഡിലെ അവർ അവർ പറഞ്ഞ കാര്യങ്ങൾ അതിലുൾപ്പെട്ടവർ തന്നെ മറ്റു പലരോടും പറഞ്ഞിരിക്കാം എന്നത് നിയമനം ഞങ്ങൾ എത്തി കാരണം സോളിഡായിട്ട് ഈ ഒരു മെറ്റീരിയൽ ആരും കണ്ടിട്ടില്ല ഇപ്പോഴും അത് അജ്ഞാതമായിരിക്കും പിന്നെ ഞങ്ങളുടെ കമ്മിറ്റി അധികാരത്തിൽ സോറി ഭരണത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ഇതിൽ പങ്കെടുത്ത സ്ത്രീകൾ ഉന്നയിച്ച അവരുടെ ഒരു വിഷമം മനസ്സിലാക്കിയിട്ട് ഞങ്ങളൊരു ഉറപ്പ് കൊടുക്കുകയാണ് ഇതിൽ ഞങ്ങളൊരു തീരുമാനമുണ്ടാക്കും ഞങ്ങളിത് ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ച് ചോദിച്ച് മൊഴിയെടുത്ത് ഞങ്ങൾ തീരുമാനത്തിലെത്തിയില്ല തീരുമാനം അറിയിക്കും അതിന് ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന അഡ്വക്കേറ്റുണ്ടായിരുന്നു പിന്നെ സീനിയർ ആയിട്ടുള്ള രണ്ട് മൂന്ന് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു പ്രസിഡന്റ് ഉണ്ടായിരുന്നു അപ്പോൾ ഈ ഫൈവ് മിനിറ്റ്സ് ആണത്

പിന്നെ എന്താ പറയാ മിനിറ്റ്സിലുള്ള ഡോക്യുമെന്റ് നോക്കിയതിലാണ് നമ്മള് ഈ ഒരു തീരുമാനത്തില് വന്നത് അപ്പൊ ഈ റിപ്പോർട്ടിനി നമ്മള് നമുക്ക് കുറ്റം മറ്റേ കംപ്ലൈന്റ് തന്ന ആൾക്കാർക്ക് നമ്മള് കൊടുക്കും

ഇനി ഇതിൽ പങ്കെടുത്തെങ്കിൽ വകവാക്കായിട്ടുള്ള അല്ലെങ്കിൽ മൊഴി ആദ്യം ഞങ്ങൾക്ക് വീണ്ടും പരിശോധിക്കണം ഞങ്ങൾക്ക് മുമ്പോട്ട് വരാണെങ്കിൽ നമ്മൾ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്

അവർക്ക് വേണമെങ്കിൽ <coughs> <UK> അവതരിപ്പിക്കുന്നത് എന്തായാലും മുമ്പിൽ വന്നു തന്നെ ഓൺലി ബോസ് അവര് മീഡിയയിലാണ് പോയതാ അമ്മേന്റെ ജനറൽ ബോഡിയിലല്ല ഈ പ്രോബ്ലം ഉന്നയിച്ചു അതുകൊണ്ട് നിങ്ങൾ ആ നമ്മൾ ഈ ഒരു എന്താ പറയാ ഓഗസ്റ്റ് ഫിഫ്റ്റീൻ ചോദിച്ച ഒരു ചോദ്യമാണ് നിങ്ങൾ അത് ൊക്കെ പറയുന്നത് അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടുണ്ടോ അവരെ ചർച്ച ചെയ്തുകഴിഞ്ഞപ്പോ നമ്മൾ ചെയ്തത് ആദ്യത്തെ ഒരു ഇമ്പോർട്ടന്റ് ആയ ടാസ്ക് ആയിരുന്നു ും പല ബുദ്ധിമുട്ടുകളും എല്ലാവരും മൊഴി കൊടുക്കാൻ വന്നു ഒരാൾ പോലും എല്ലാവർക്കും അത് ചില പ്രകടിപ്പിച്ചു ചിലർ ആണെന്ന് പറഞ്ഞു അപ്പൊ ഫൈനൽ ഫൈനിങ്സ് അവസാനത്തിൽ മൊഴി വളരെ നിർണായകമായി അവരുടെ കൂടെ ഉണ്ടായിരുന്ന കൂടെ ഉണ്ടായിരുന്ന ഒരു ആള് തന്നെ പറഞ്ഞു കണ്ടുപാട് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് അത് നമ്മള് മുഖവിലേക്ക് എടുക്കും ബാക്കി മെജോറിറ്റി പറഞ്ഞതും അവരെ നമ്മുടെ ജനറൽ വരാത്ത ഒരു കംപ്ലൈന്റ് ആയോണ്ട് നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റി എന്നല്ല നമ്മുടെ ആദ്യത്തെ വിജയമാണ് സപ്പോർട്ട് ചെയ്യാൻ ആണോ നമ്മുടെ നമ്പർ ആണെങ്കിൽ ആദ്യം നിങ്ങൾ തരാം നമ്പർ അല്ല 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 അങ്ങനെ അങ്ങനല്ല എനിക്കൊരു പുതിയ ഫോൺ എൻ്റെ ഹസ്ബൻഡ് തന്നു അതിൽ അത് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു അതിൻ്റെതായ ഒരു അബദ്ധമാണ് ഞാനാണ് സോറി അതാരും പറഞ്ഞില്ലല്ലോ പക്ഷെ ഞാൻ അവിടെ സപ്പോർട്ടിങ് മാത്രമേ ഉള്ളൂ പിന്നെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നമ്മുടെ ആദ്യത്തെ ഫംഗ്ഷൻ കുടുംബസഭ സംഗമം നടക്കാൻ പോവാണ് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം de ervas